നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് Ballinastoe Woods വിക്ലോയ്ക്ക് അടുത്തുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ല ക്ലൈമറ്റ് വരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ചുമ്മാ ഒന്ന് വുഡ്സ് നമ്മൾ ഇൻസ്റ്റ കൂടെ കണ്ടിട്ടുണ്ടല്ലോ ഈ ഒരു സ്ഥലത്തെ പറ്റി. അപ്പോൾ ചുമ്മാ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് ഓർത്ത് വന്നതാണ്. ഇതാണ് ഇവിടുത്തെ മാപ്പ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടെയാണ് പാർക്കിംഗ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഹൈക്ക് ചെയ്ത് ഹൈക്ക് ചെയ്തിട്ട് ഇവിടെ പോകണം. ഇവിടുന്ന് ഈ കാണുന്ന സ്ഥലമാണ് Ballinastoe Woods. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഇതേ അതിവിശാലമായ പാർക്കിംഗ് സ്പേസ്. ഇത്രയും പാർക്കിംഗ് സ്പേസ് അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ചുറ്റിനും നല്ല സീനറിയും ഉണ്ട്. ദേ ഇവിടുന്ന് ഇങ്ങനെ കാടും കയറിപ്പോകാം. ഇന്നത്തെ ക്ലൈമറ്റും കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ എൻട്രൻസ്. ആ നല്ല രസമുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ കയറുന്നത്. ഇത് കറക്റ്റ് മരങ്ങളെ ഇഷ്ടപ്പെടുന്ന കേട്ടോ, കാട്ടിൽ ഉള്ളൊരു എന്താ യാത്രയാണിത്. മരങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണിത്. വാ, അടിപൊളി. എന്തായാലും ഇത് ഷോ അടിപൊളി സ്ഥലം. ഇത് മോനെ, ഇതായിട്ട് സിനിമയിലൊക്കെ ഓരോ സിനിമയിലൊക്കെ കാണിക്കുന്ന പോലെ എന്തായാലും ഇത്. ഓ എൻ്റെ മോനെ അടിപൊളി. ഇതാരും മിസ് ചെയ്യില്ലേ ഈ സ്ഥലം, അല്ലേ? ഇത് ഒരിക്കലും മിസ് ചെയ്യില്ല. എൻ്റെ പൊന്നോ, എന്തുവാ ഇത്, എന്ത് രസം ഇത്, അടിപൊളി സ്ഥലം. ഓ അതെ അതെ, ഫോട്ടോയ്ക്ക് പറ്റിയ സ്ഥലം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിക്ലോയ്ക്ക് അടുത്തുള്ള Ballinastoe Woods എന്ന സ്ഥലത്താണ്. നമ്മൾ കുറേ റീൽസിലും കുറേ ഫോട്ടോസും കണ്ടിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്ത് രസമാണെന്ന് ഈ ഒരു സ്ഥലം. ഇതൊരിക്കലും മിസ് ചെയ്യില്ല. നമ്മളൊന്ന് കേറുമ്പോൾ തന്നെ ആണെങ്കിൽ അതിൻ്റെ പോസിറ്റീവിനുണ്ട്. അപ്പോൾ നേച്ചറിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലം. എന്തായാലും ഇത് ഫോട്ടോയ്ക്ക് പറ്റിയ സ്ഥലമല്ലേ എൻ്റെ മോനെ. ദേ ഇവിടെ കുറേ പേര് വന്ന് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നുമുണ്ട്. ഓ അല്ല, നല്ല കിട്ടുന്നുണ്ടടാ. എങ്ങോട്ട്?
ഗൈസ്, ഒന്നും പറയാനില്ല, ഇതുപോലൊരു സ്ഥലം നമ്മളാണെങ്കിൽ കറക്റ്റ് ഇൻസ്റ്റയിലെ കുറേ ഫോട്ടോസ് കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഉണ്ട്, ഒരു മാറ്റവും ഇല്ല. ഇതുപോലെ സ്ഥലം ഈ വഴി നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, പല പല ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം കണ്ടിട്ടുണ്ടല്ലോ, കറക്റ്റ് അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ ആൾക്കാർ വരുന്ന സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും മിസ് ചെയ്യത്തില്ല ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ, ഒരിക്കലും. ഓ എന്ത് രസമാണെന്ന് നോക്കിയേ. ഓ ഈ ഒരു വേ അവർ കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ ഫോണ് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ വിക്ലോയിലുള്ള ഈ ഒരു സ്ഥലം. ഈ പോകുന്ന വഴിക്ക് ഒരു ചെറിയ വ്യൂ ഉണ്ട്, ചുമ്മാ വ്യൂ നോക്കിയിട്ട് വാ. കുറവരൊക്കെ ആണെങ്കിൽ വന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. അടിപൊളി ഫോറസ്റ്റിലുള്ള യാത്രയെ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അടിപൊളി അടിപൊളി, എൻ്റെ പൊന്നെ അടിപൊളി. ഓ ചേട്ടാ, ഓ അടിപൊളി. വാവ്. ഓ എന്താ അല്ലേ, അടിപൊളി. ഇത് മറ്റേ സൂസൈഡ് പോയിന്റ് പോലുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. ഫോണിലൂടെ എത്ര ക്ലിയർ ആക്കി കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷെ രക്ഷയില്ല കേട്ടോ എൻ്റെ പൊന്നോ. വാ,
Coach, where are we now?
ഈ സ്ഥലമാണ് Ballinastoe Woods എന്ന് പറയുന്നത്. ഇത് വിക്ലോയിലുള്ള one of the best place ആണ്. നിങ്ങൾ നേച്ചറിനെ ഇഷ്ടപ്പെടുന്ന, നേച്ചറിനെ വേണ്ട, നിങ്ങൾ ജസ്റ്റ് ട്രിപ്പ് പോകാനോ ലൈഫ് എൻജോയ് ചെയ്യാനോ ആഗ്രഹിക്കുന്നുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. കറക്റ്റ് നേച്ചർ എന്താണ്, വുഡ്സ് എന്താണ് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുമോ. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണിത്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ നടന്ന് നടന്ന് എനിക്കൊന്ന് ആ ടോപ്പ് കണ്ടോ, അതിൻ്റെ മേളിൽ കയറണം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വഴി അങ്ങോട്ടാണ് കാണിക്കും, എന്തായാലും പോയി നോക്കാം. നടന്ന് നടന്ന് ഇപ്പോൾ ഞങ്ങൾ മലയുടെ മേളിലെത്തി. ഇവിടെ ഒന്ന് കയറിയപ്പോൾ കണ്ടു ഇവിടെ ചുറ്റിനും മലകളാണ്. അതിൻ്റെ ചുറ്റും കാണോ, എല്ലാം മലകളാണ്. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. ഓ കണ്ടോ, ദേ ഇതിലിങ്ങനെ നടന്ന് ആ വഴി കാണുന്നുണ്ട്, അതിലേക്കൂടെ കയറി അങ്ങ് ടോപ്പിൽ ആ കാണുന്ന രണ്ട് മല, അതിൻ്റെ മുകളിലേക്കാണ് എല്ലാവരും ഈ നടന്നു പോകുന്നത്. അവിടെ ഇവിടെ എത്താൻ പറ്റുമോ അറിയത്തില്ല, എങ്കിലും ശ്രമിച്ച് നോക്കാം. ഇതിലിങ്ങനെ നടന്ന് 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 പോയിട്ട് ആ ഫസ്റ്റ് ആ മല കയറണം. ആ മലയുടെ മേളിൽ ആൾക്കാരുണ്ട്. അവരുടെ വഴി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. സൂം ചെയ്ത് നോക്കിയിട്ട് അതിലേക്കൂടെ പോയിട്ട് അതിൽ ഇറങ്ങിയിട്ട് പിന്നെ ഉണ്ട് ആ മല, അവിടെയാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. നമുക്ക് അവിടെ എത്താൻ ശ്രമിച്ച് നോക്കാം. ഞാനിപ്പോൾ നടന്ന് നടന്ന് വേറൊരു മലയുടെ താഴെ എത്തി. അതായത് ഇവിടുന്ന് നടന്ന് നടന്ന് നമ്മളിപ്പോൾ വന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നടന്നിനി മേളിലെത്തണം. വൈറ്റ് ഹില്ല്, അതാണ് ആ കാണുന്ന ടോപ്പ്. അതായത് ഇവിടുന്ന് കാണുന്നില്ല, ഇതിനപ്പുറത്ത് വേറൊരു മലയും ഉണ്ട്, അവിടെ നമ്മളെത്തും. ഇത് ചെറിയൊരു മലയാണ്, 1.5 കിലോമീറ്റർ ഉള്ളൂ. അതായത് 1.6 കിലോമീറ്റർ മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. കമാൺ. ഇത് അല്ലേ? ഞങ്ങളിപ്പോൾ Ballinastoe Woods-ൽ നടന്നു നടന്നപ്പോൾ ദേ ഇവിടെ ഒരു സ്പോട്ടിൽ എത്തിയേക്കുവാണ്. അല്ല, മലയുടെ മുകളിലാണ്. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു പോണ്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ പോണ്ടിന് പ്രത്യേകത എന്ന് പറയുന്നത് കറുത്ത കളറാണ്, തനി ബ്ലാക്ക് കളറ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അതായത് കുറേ മലകൾക്കിടയിൽ ഒരു പോണ്ട്, അങ്ങനെ തനി കറുത്ത നിറത്തില്. ഓ രസമുണ്ടല്ലേ? നീ അവിടുന്ന് ഒഴുകി പോകുന്നുണ്ടോ? എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ട്. ആ മലയിൽ നിന്ന്, എല്ലാ മലയിൽ നിന്ന് ഒഴുകി വരുന്നില്ലേ?
നീ വരുന്ന അങ്ങോട്ട് പോകുന്നല്ലേ?
അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത് കണ്ടോ? അവിടുന്ന് വരുന്നുണ്ട് അങ്ങേ അറ്റത്തുനിന്ന് കണ്ടോ?
ഇങ്ങോട്ട് വരുന്നതായിരിക്കും.
അടിപൊളി. ഓ അതിൽ നടക്കാൻ അതിലോ പോയിരിക്കും.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട്
പക്ഷെ അതിൽ നടക്കാനുള്ള വഴിയുണ്ട്. അടിപൊളി.
പതിയെ നടന്നാലോ?
ഇതേ മല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പായത്തിന് ഇവിടെ തടി വെച്ച് സ്റ്റെപ്പ് തുടങ്ങിയിരിക്കുന്നു. കുഴപ്പമില്ല, ഈസിയാണ് കയറാൻ. പിന്നെ അവിടുന്ന് കയറി ഒരു മലയുടെ മുകളിലെത്തി, ഒന്നല്ല രണ്ടാമത്തെ മലയുടെ മുകളിലെത്തി. ഇവിടുന്ന് വീണ്ടും നടന്ന് ആദ്യം കാണിച്ചില്ലേ വാട്ടർ ഹിൽ എന്ന് പറയുന്നത്, അങ്ങോട്ടേക്ക് വീണ്ടും നടക്കുകയാണ്. ആ കാണുന്ന പോയിന്റ് അടുത്ത മല, അതിൻ്റെ മുകളിലെത്തണം. അതാണ് അടുത്ത ടാർഗറ്റ്. നോക്കാം നമുക്ക് അവിടെ വരെ എത്തുമെന്ന്. എന്തോ
ബസ്സിൻ്റെ.
ഞങ്ങൾ വേണ്ട നടന്ന് അടുത്ത മലയുടെ താഴെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനിയും കയറാൻ പോവുകയാണ്. ഇവിടെ ആ കാണുന്നതാണ് അടുത്ത മല. അതിന്റെ ടോപ്പാണ് ഇതിന് കയറാൻ പോകുന്നത്. ഇവിടെ അത്യാവശ്യം മറ്റേ മരം, ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ കാണുന്നുണ്ട്. അടിപൊളി. ഇവിടെ പ്രകൃതിയാണ് ഒരു രക്ഷയില്ലാത്ത നേച്ചർ, ശരിക്കും നേച്ചർ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. കുറച്ചൊരു ആ ഓപ്പോസിറ്റ് സൈഡിൽ നടന്നും വരുന്നുണ്ട്. നമുക്കിനി മേലോട്ട് നടക്കാം. ഇത് നീ മേലെ കേട്ട് അവിടുന്ന് ഇടത്തേക്ക് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ മലയുടെ മുകളിലേക്ക് എത്താം. അടുത്ത ട്രാക്കാണത്. ഞങ്ങളിത് എങ്ങനെ നടന്ന് <clears throat> മലയുടെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പം നിയർലി 2 അവേഴ്സ് എടുത്ത്, 2.5 അവേഴ്സ് എടുത്ത് മുകളിലെത്താനായിട്ട്. അപ്പം ഞങ്ങളിത് മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. നിയർലി 2.5 അവേഴ്സ് എടുത്തിന് മുകളിലെത്താനായിട്ട്. ഒരു രക്ഷയില്ല ഇവിടുത്തെ സീനറി. അതുമാത്രമല്ല, ഫോട്ടോ ഇഷ്ടപ്പെടുന്നതാണ്, ഫോട്ടോ എടുക്കാൻ ഇവിടെ ഒരുപാട് പോയിന്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. വിക്ലോ വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലം ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്തിരിക്കണം. Thank you. അങ്ങനെ അവസാനം ഞങ്ങൾ ട്രക്കിംഗ് കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ വിക്ലോയ്ക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അത് നമുക്ക് ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ ഒരു സ്ഥലം അടിപൊളി സ്ഥലമാണ്. Thank you.